കോൺഗ്രസ് മുക്ത ഭാരതമാണ് മോദിയുടെ ലക്ഷ്യമെങ്കിൽ കോൺഗ്രസ് മുക്ത കേരളമാണ് പിണറായിയുടെ ലക്ഷ്യം. സി പി എമ്മും ബി ജെ പിയും ഹിംസയുടെയും വിദ്വേഷത്തിന്റെയും രാഷ്ട്രീയമാണ് പിന്തുടരുന്നത്. സംഘികളും സഖാക്കളും തമ്മിൽ ധാരണയോടുകൂടിയാണ് കേരളത്തിൽ UDF ഇനെ നേരിടുന്നത് എന്ന് കോൺഗ്രസ് നേതാവ് MM Hassan. കേരളത്തിലെ കൊലയാളികളിൽ നിന്നും കേന്ദ്രത്തിലെ കൊള്ളക്കാരിൽ നിന്നും നാടിനെ രക്ഷിക്കാൻ UDF സ്ഥാനാർത്ഥികളെ വിജയിപ്പിക്കണമെന്ന് ഹസൻ അഭ്യർത്ഥിച്ചു. കേന്ദ്രത്തിലെ നരേന്ദ്രമോദി സർക്കാരിന്റെ ജനദ്രോഹ നടപടികളെ എതിർക്കാനോ കഴിഞ്ഞ കാലങ്ങളിലേതുപോലെ കേന്ദ്രവിരുദ്ധ സമരം നടത്താനോ സി പി എം തയ്യാറാവാത്തതിന് പിന്നിലുള്ള രഹസ്യം B J P C P M രഹസ്യബന്ധമാണ്. ബൊഫോഴ്സ് തോക്കിടപാടിനെതിരെ ഉറഞ്ഞുതുള്ളിയ സി പി എം രാജ്യം കണ്ട ഏറ്റവും വലിയ അഴിമതിയായ റഫേൽ യുദ്ധവിമാന അഴിമതിക്കെതിരെ ഒരക്ഷരം പോലും പറഞ്ഞിട്ടില്ല. ലാവ്ലിൻ കേസിൽ സി ബി ഐയുടെ സഹായത്തിനു വേണ്ടിയല്ലേ റഫാൽ അഴിമതിയെ സി പി എം എതിർക്കാത്തതെന്ന് ഹസൻ ചോദിച്ചു. സി പി എമ്മിന്റെ കപട ബി ജെ പി വിരോധം ന്യൂനപക്ഷത്തിന്റെ വോട്ടിനു വേണ്ടി മാത്രമുള്ളതാണ്. കണ്ണൂരിൽ എത്ര മുസ്ലിം യുവാക്കളെയാണ് സി പി എം കൊല ചെയ്തത്? ഷുഹൈബിനെയും ഷുക്കൂറിനെയും ഫൈസലിനെയും തെരഞ്ഞുപിടിച്ച് കൊലപ്പെടുത്തിയ സി പി എമ്മിന്റെ ന്യൂനപക്ഷ പ്രേമം കാപട്യമാണെന്ന് ഹസൻ പറഞ്ഞു. മോദിയുടെ ഫാസിസ്റ്റ് ഭരണത്തിനും പിണറായിയുടെ കൊലയാളി ഭരണത്തിനുമെതിരെയാണ് രാഹുൽ ഗാന്ധി വയനാട്ടിൽ മത്സരിക്കുന്നത്. സംഘികളും സഖാക്കളും കൈപ്പത്തിയെ പരാജയപ്പെടുത്താൻ കൈകോർത്ത് പിടിക്കുമ്പോൾ രാഹുൽ ഗാന്ധി കേരളത്തിൽ മത്സരിക്കുന്നതിൽ അത്ഭുതപ്പെടാനില്ല എന്നും ഹസൻ പറഞ്ഞു.
രാഹുൽ ഗാന്ധി ഇന്നലെ എന്നോട് മാധ്യമ സുഹൃത്ത് മാർക്സിസ്റ്റ് പാർട്ടിക്ക് ഒന്നും എതിരെ ഒന്നും പറയില്ല എന്ന് രാഹുൽ ഗാന്ധി പറഞ്ഞല്ലോ. ശരിയാ, രാഹുൽ ഗാന്ധി മറുപടി പറയും, ഞാനെതിരെ പറയില്ല എന്ന് പറഞ്ഞത് എന്തിനെക്കുറിച്ചാണ്? രാഹുൽ ഗാന്ധിയെ പപ്പുവാണെന്ന് ആക്ഷേപിച്ച് ദേശാഭിമാനി എഴുതിയ മുഖപ്രസംഗം, രാഹുൽ ഗാന്ധി അമുൽ ബേബിയാണ് നട്ടലില്ല എന്ന് പരിഹസിച്ചുകൊണ്ട് അച്യുതാനന്ദൻ നടത്തിയ പ്രസംഗം, അതിനൊന്നും അദ്ദേഹം മറുപടി പറയില്ല. മറുപടി ഞങ്ങൾ പറയും. കാരണം അച്യുതാനന്ദന് അമുൽ ബേബിയാണോ പപ്പുവാണോ രാഹുൽ ഗാന്ധി എന്ന് മെയ് ഇരുപത്തി മൂന്നാം തീയതി കഴിയുമ്പോൾ അച്യുതാനന്ദന് മനസ്സിലാവും. പിന്നെ രാഹുൽ ഗാന്ധിക്ക് നട്ടലില്ലെന്ന് പറയുന്നത് അച്യുതാനന്ദൻ കഴിഞ്ഞ കുറേ നാളുകളായി നല്ല പിള്ളയല്ലേ. പിണറായി എറിഞ്ഞു കൊടുക്കുന്ന അധികാരത്തിൻ്റെ അപ്പക്കഷണങ്ങൾ രുചിച്ച് നട്ടെല്ലിൻ്റെ സ്ഥാനത്ത് വാഴപ്പിണ്ടിയുമായി നിൽക്കുന്ന നല്ല പിള്ള ആയി സംസാരിക്കുന്ന അച്യുതാനന്ദൻ്റെ സർട്ടിഫിക്കറ്റ് ഏതായാലും രാഹുൽ ഗാന്ധിക്ക് വേണ്ട. രാഹുൽ ഗാന്ധി പപ്പുവാണോ അമുൽ ബേബിയാണോ എന്നൊക്കെ ഇന്ത്യയിലെ മാധ്യമങ്ങൾ, ഇന്ത്യയിലെ ജനങ്ങൾ ഇപ്പോൾ വിലയിരുത്തിക്കൊണ്ടിരിക്കുന്ന കാലമാണ്. ഞങ്ങൾക്ക് കേരളത്തിലെ മതേതര ജനാധിപത്യ വിശ്വാസികളോട് അഭ്യർത്ഥിക്കാനുള്ളത്, സംഘികളും സഖാക്കളും രഹസ്യധാരണയോടുകൂടി പ്രവർത്തിക്കുന്ന ഈ തെരഞ്ഞെടുപ്പിൽ രണ്ടു കൂട്ടരുടെയും ലക്ഷ്യം ഒന്നാണെന്ന് പ്രഖ്യാപിക്കുന്ന ഈ സാഹചര്യത്തിൽ മതേതരത്വത്തെയും ജനാധിപത്യത്തെയും രക്ഷിക്കാൻ UDF ഇനും കോൺഗ്രസിനും മാത്രമേ കഴിയൂ.
ഇന്ന് രാവിലെ നടത്തിയ വാർത്താ സമ്മേളനത്തിലാണ് മുൻ KPCC അധ്യക്ഷൻ എം എം ഹസന്റെ ഈ പരാമർശം. വാർത്താ സമ്മേളനത്തിൽ ഹസനോടൊപ്പം D C C president Satheesan Pacheni, advocate Martin George, Biju Oommen തുടങ്ങിയവരും പങ്കെടുത്തു.